മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. രാമായണത്തെക്കുറിച്ച് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇംഗ്ലീഷിലൊരു വാക്കുണ്ട്, ഡിസ്കവർ. കവറ് മാറ്റുക, അതിനെയാണ് ഡിസ്കവർ എന്ന് പറയുക. കവറുള്ളത് അത് മാറ്റിയാൽ ഡിസ്കവറായി. അത് ഈശാവാസ്യോപനിഷത്തിലെ 16-ാമത്തെ ശ്ലോകമാണ്. ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷന്നപാവൃണു സത്യധർമായ ദൃഷ്ടയേ. സത്യവും ധർമ്മവും പഠിക്കാൻ ആ ഹിരൺമയേന പാത്രേണ, സ്വർണ്ണ നിറത്തിലുള്ള കവറ്, തത്വം പൂഷന്നപാവൃണു, ആ കവറെടുത്ത് മാറ്റുക. രാമായണത്തിൻ്റെ കവറെടുത്ത് മാറ്റിയാൽ നമുക്ക് ധാരാളം പഠിക്കാനുണ്ട്. ഒന്ന് മാത്രം തുറന്ന മനസ്സുണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. ആരാ ചോദിക്കുന്നേ?
അവന്തിക.
അവന്തിക. അവന്തിക എന്ന് വെച്ചാൽ ഉജ്ജയിനി എന്നർത്ഥം. ശരി.
ശ്രീരാമൻ്റെ ദേഹവിയോഗത്തെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ?
ശ്രീരാമൻ്റെ ദേഹവിയോഗം എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം തോന്നുന്നത്, ഇന്നും നല്ല ക്വാളിറ്റി കുടിക്കാൻ കൊള്ളുന്ന, കുടിക്കാൻ പറ്റുന്ന വെള്ളമുള്ള ഒരു നദിയാണ് സരയൂ നദി. പക്ഷേ ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു, ഈ 7 പുണ്യ നദികളുടെ കൂട്ടത്തിൽ സരയൂ നദി പെടുത്തിയിട്ടില്ല. എന്തേ പെടുത്താതിരിക്കാൻ കാരണം? അവതാരമായ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ അവരെല്ലാം ദേഹവിയോഗം നടത്തിയത്, ദേഹത്യാഗം ചെയ്തത് ആ നദിയിലാണ്. ആ പുണ്യനദി എന്ന് പറയാവുന്ന സരയു പുണ്യനദി അല്ലാതെ ആവാൻ കാരണം അവതാരത്തിൻ്റെ ദേഹവിയോഗമാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന, ഇതിലും ഇതിനോട് ചേർത്തിട്ടുള്ളതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന, ആരംഭമുള്ള എല്ലാവർക്കും അവസാനമുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടെങ്കിൽ ഡേറ്റ് ഓഫ് ഡെത്ത് ഉണ്ട്. നമ്മളൊക്കെ ഇവിടെ വരുന്നത് ചില ഡ്യൂട്ടികൾ തീർക്കാനാണ്, ധർമ്മം തീർക്കാനാണ്. ആ ധർമ്മം കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പോകണം. ശ്രീകൃഷ്ണൻ ചിരിച്ചുകൊണ്ടാണ് ദ്വാരകയിൽ നിന്ന് യാത്രയായത്. ആരുടെയും മുമ്പിൽ അദ്ദേഹം കരഞ്ഞുമില്ല, ചിരിച്ചുമില്ല. അങ്ങനെയാണ് അദ്ദേഹം യാത്രയായത്. ശ്രീരാമൻ്റെ ദേഹവിയോഗം അതിന് നിമിത്തമാത്രം ഒരു നിമിത്തം ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭൂമിയിലേക്കുള്ള വരവിൻ്റെ ഉത്തരവാദിത്വം കഴിഞ്ഞപ്പോൾ യമധർമ്മരാജാവ് വന്നു എന്നാണ് പറഞ്ഞത്. യമധർമ്മരാജാവ് എന്ന വാക്കിൻ്റെ അർത്ഥം അറിയോ? യാമസ്യ അപത്യം പുമാൻ യമഹ, കാലസ്യ അപത്യം പുമാൻ കാലഹ. യമൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ യാമം, യാമം എന്ന് വെച്ചാൽ സമയം, യാമം എന്ന് വെച്ചാൽ സരസ്വതി യാമം, ബ്രഹ്മയാമം എന്നൊക്കെ പറയുന്ന സമയത്തിനെയാണ്. കാലം, കാലത്തിൻ്റെ രാജാവാണ് കാലൻ. യമധർമ്മരാജാവ് രാമൻ്റെ മുമ്പിൽ വന്ന് നിന്നു കുറേ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനായിട്ട്. കാലം കഴിഞ്ഞു, തിരിച്ചു പോകാൻ. അകത്തേക്ക് ആരെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ അവനെ തിരിച്ചു വിടരുത്, അവരെ വധിക്കണം. ഇങ്ങനൊരു കണ്ടീഷൻ ലോകത്തിൽ ആരെങ്കിലും വെക്കുമോ? അകത്തേക്ക് ആരെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കൽ നിർത്തുന്നല്ലേ പറയുള്ളൂ, അല്ലെങ്കിൽ അയാളോട് പിന്നെ വരാൻ പറയണമെന്നല്ലേ പറയുള്ളൂ. ഈ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വഴികളിലൂടെയാണ് ചില മനുഷ്യരുടെയൊക്കെ അവസാനം ഉണ്ടാവുന്നത്. സോക്രട്ടീസിൻ്റെ മരണമാണെങ്കിലും യേശുക്രിസ്തുവിൻ്റെ മരണമാണെങ്കിലും പലരുടെയും മരണമൊക്കെ ഒരു നിമിത്താണ്. അപ്പോൾ യഥാർത്ഥത്തിൽ രാമൻ്റെ ഈ ലോകത്തിൽ വന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കഴിഞ്ഞു, സീതാദേവി പോയി, മറ്റുള്ളവർ പോകാൻ തയ്യാറായി. ഇനി ഒരു രാജാവ് എന്നുള്ള രീതിയിൽ ആവശ്യമില്ലാതെ ഭൂമിയിൽ നിലനിൽക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം യാത്രയാവാൻ തീരുമാനിച്ചത് സരയൂ നദിയിൽ ദേഹത്യാഗം ചെയ്തിട്ടാണ്. നമ്മളെല്ലാവരും അറിയാനുള്ളൊരു കാര്യമുണ്ട്, എത്രയെല്ലാം നമ്മൾ ഉയരത്തിൽ പറന്നാലും ശരി താഴത്തേക്ക് ഇറങ്ങേണ്ട ദിവസമുണ്ട്. നമ്മൾ ആരും പെർമനൻ്റ് അല്ല. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ ദിവസം നമ്മൾ ഈ ഭൂമിയിലുണ്ടായിരുന്നില്ല, അടുത്ത നൂറ്റാണ്ടിൽ ഈ ദിവസവും നമ്മൾ ഈ ഭൂമിയിലുണ്ടാവില്ല. നമ്മൾ ഈ ഭൂമിയിൽ പെർമനൻ്റ് അല്ല. വെട്ടിപ്പിടിച്ചതും കെട്ടിപ്പടുത്തതും പറ്റിച്ചെടുത്തതും തട്ടിപ്പറിച്ചതും ഒന്നും തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോവില്ല. നമ്മളുടെ ഭരണാധികാരികളെയൊക്കെ ഇതാ ആരെങ്കിലും പഠിപ്പിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ, കറക്റ്റ് ടൈമിൽ മഴ പെയ്തേനെ. അതവർ പഠിക്കാത്തത് കൊണ്ടാണ് ഈ ധാർഷ്ട്യത്തിലൂടെ പോകുമ്പോൾ പലതും സംഭവിക്കുന്നത്. പലരുടെയും ധാരണയുണ്ട് നമ്മളൊക്കെ ഇവിടെ പെർമനൻ്റ് ആണ്, ഞാൻ വിചാരിച്ചാൽ പലതും ചെയ്യാൻ പറ്റും. നല്ല മലയാളത്തിൽ പറഞ്ഞാൽ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. വേണമെങ്കിൽ 2-3 സ്ത്രീകളെ ശബരിമലയിലേക്ക് തള്ളിക്കയറ്റാമായിരിക്കാം, അതിലപ്പുറമൊന്നും പറ്റില്ല, സ്ഥിരമായിട്ടതും പറ്റില്ല. അതുകൊണ്ട് ഓർമ്മിക്കുക, രാമൻ്റെയൊക്കെ ജീവിതം ലക്ഷ്മണൻ്റെയൊക്കെ ജീവിതം ഒരു ബന്ധവും പെർമനൻ്റ് അല്ല, ഒരു കാര്യവും ലോകത്തിൽ പെർമനൻ്റ് അല്ല. വന്ന ദിവസം ഉണ്ടെങ്കിൽ പോകുന്ന ദിവസമുണ്ട്, സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ട്, ഉയർച്ചയുണ്ടെങ്കിൽ താഴ്ചയുണ്ട്. ഇതെല്ലാം കൂടി അനുഭവിച്ച് അന്ത്യത്തിൽ യാത്ര പറയേണ്ടവരാണ്. ഡേറ്റ് ഓഫ് ബർത്ത് എന്നാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഡേറ്റ് ഓഫ് ഡെത്ത് എന്നാണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ രാമൻ്റെ ജീവിതം, ലക്ഷ്മണൻ്റെ, ഭരതൻ്റെ, ശത്രുഘ്നൻ്റെ ജീവിതം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ആരംഭമുള്ള ജീവിതത്തിന് അവസാനമുണ്ട്. അതിനിടയ്ക്ക് ചെയ്തു കൂട്ടുന്ന നന്മകളാണ് ലോകം നമ്മളെ ഓർമ്മിക്കാൻ കാരണം. അതിനിടയ്ക്ക് ചെയ്തു കൂട്ടുന്ന തിന്മകളാണ് നമ്മൾ നൊട്ടോറിയസ് ആവാൻ കാരണമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതാണ് ദേഹവിയോഗത്തെക്കുറിച്ച് പഠിക്കാൻ അനവധി പോയിന്റുകളുള്ളതിൽ ഏതാനും പോയിന്റുകൾ ഞാൻ മുമ്പിൽ പറഞ്ഞത്.